ഏയ് വെള്ളണ്ടാ.
ആ ടേബിൾ ഇരിക്കണ്ടായിരുന്നു.
എനിക്ക് ഇനിയിപ്പോ അങ്ങോട്ട് നീറ്റ് വെച്ചെടുത്തോണ്ടിരുന്ന് കുടിക്കാൻ.
നിങ്ങൾ കൊണ്ടുവരാണെങ്കിൽ കുടിക്കാറ് നല്ലതാ.
എന്താ ചൂട്, ഏയ് സഹിക്കാൻ പറ്റാത്ത ചൂട്. ഈ പകലായതുകൊണ്ടാ തോന്നിട്ടാ.
രാത്രി മഴ പെയ്താ വ്യത്യാസ സമാധാനം കിട്ടും.
രാത്രി മഴ പെയ്യാണെങ്കിൽ ഇടവപ്പാതിയാ വരാൻ പോണ്. മഴ പെയ്ത് തണുപ്പാണ് വെച്ചെങ്കിൽ സുഖായിരുന്നില്ലേ? തണുപ്പും. ഹേയ്സ്.
എന്തൊരു ചൂടാ.
ഹായ്. സാരില്ല, പോട്ടെ. പിന്നെ ഇന്നലെ എനിക്ക് അയച്ച ആ വാട്സപ്പിലെ ആ മെസ്സേജ്, അത് എന്തായിരുന്നു ആ വീഡിയോ?
അതാരോ അയച്ചൊരു വീഡിയോ ആണ്.
അത് അത്ര നല്ലൊരു വീഡിയോ അല്ലല്ലോ. അനക്ക് എവിടുന്നാ അതൊക്കെ കിട്ടണത്?
ഗ്രൂപ്പിൽ വന്നതാ,
ഗ്രൂപ്പിൽ വരുന്നതൊക്കെ എനിക്ക് തള്ളല.
സ്കൂൾ ഗ്രൂപ്പിൽ വന്നതാ.
സ്കൂൾ ഗ്രൂപ്പിൽ ഇതൊക്കെയാണ് വരുന്നല്ലേ?
നിങ്ങളെ സ്കൂൾ ഗ്രൂപ്പിൽ എന്തൊക്കെ വരുന്നുണ്ട്, അതിൻ്റെ ഒരു ശകലം പോലും ഇല്ല. ഉണ്ടായിരുന്നുള്ളൂ ഞാൻ നല്ലത്.
എന്തായാലും ശരി, ഇതത്ര നല്ല ശീലമൊന്നും അല്ല.
എന്ത് ഏതാ ഉദ്ദേശിച്ചത്?
അല്ല, ഈ വീഡിയോ ഇങ്ങനെ തള്ളി വിടുന്നത്. നിന്റെ എത്ര MB pond?
അങ്ങനെ ഞാൻ ഞാക്കളില്ല നല്ല. ആ
നെറ്റാണ്ട് തീരല്ലേ ഇത് ഇങ്ങനെ ഡൗൺലോഡ് ചെയ്യുമ്പോ?
എനിക്ക് വൈഫൈ വാങ്ങിക്കൂടെ?
വൈഫൈ.
ആ
അപ്പൊ പുറത്തിറങ്ങി പോകുമ്പോ വൈഫൈ ആയിട്ട് ഇങ്ങനെ നടക്കാൻ പറ്റുമോ? എന്നാ ഞാനണ്ട് പുറത്തേക്ക് ഇറങ്ങാം.
ആരാ ഗേറ്റിന്റെ അവിടെ ശബ്ദം കേൾക്കണ?
ഗേറ്റിന്റെ അവിടെ ശബ്ദ.
ആ
എങ്ങോട്ടപ്പം മണ്ട്? ഏ, ആരാ?
ബെല്ലടിച്ച്.
ഇതൊരു കഥയാണ്. എവിടേക്കാ
എവിടെ ഒന്ന് വിളിക്ക?
ഇതിന്റെ ചോട്ടിൽ നോക്കണ്ട. എടി, എനിക്ക് വയറ് കാരണം ഇതിന്റെ ഉള്ളിലേക്ക് പോകൂല.
നിങ്ങളൊരു കാര്യം ചെയ്തോ,
എന്നാ ഈ റാക്കുമ്മ കേറിയാലോ?
അത് വേണ്ട, ഈ ഇതിന്റെ ഉള്ളിൽ കിടന്നോ.
ഏ,
അപ്പൊ ആരെങ്കിലും വന്നാ അത് ബുദ്ധിമുട്ടാവല്ലേ?
ഇതിന്റെ ഉള്ളിലാ? അന്നാ അതിന്റെ ഉള്ളിൽ കിടക്ക്.
ഓ ഫുള്ള് അടിച്ചത് അടിച്ചു.
മുഴുവൻ മുഴുവൻ മൂടടി, മൂട്, മൂടിക്കോ, മൂട് മൂട്.
കയ്യും കാലൊന്നും കാണല്ലേ,
എനിക്ക് ശ്വാസം കിട്ടുന്നില്ല, മൂട് ശരിക്ക്.
ഫുള്ളായിട്ട് മുടിടാ.
ഒരാള് വന്ന.
ആരാ? ഞാൻ പോയി നോക്കട്ടെ ആരാന്നുള്ളത്. ആരാ? അത് ഈ വീടല്ല, ആ വീടാ. ആ പേടിക്കണ്ട, അത് അപ്പുറത്തെ വീട്ടിലേക്ക് വന്നതാ.
ആരാ? ആരാ? അല്ലടി,
പേടിച്ചു പോയില്ലേ?
ഈന്റെ ആരാ? ഈന്റെ ആരാ?
ഏ? ഭാര്യ. ഇതേതാ സ്ഥലം?
നമ്മളെ വീട്.
പിന്നെ എന്തിനാടി പോത്തെ ഞാൻ ഇവിടുന്ന് ഓടേണ്ട കാര്യം? ഏ?
പിന്നെ എന്തിനാ നിങ്ങൾ ഒളിക്കാനും പോയത്?
ഈ അതിനിപ്പോ ഞാനും പറയണ, ഈ ഒളിക്കാൻ പറഞ്ഞല്ലേ ഞാൻ ഒളിക്കാൻ പോയത്. ഏ? ഈ എന്തിനാ ഓടിയത്? അപ്പൊ എന്റെ അടുത്ത് കള്ളത്തരണ്ടില്ലേ? ഈ ഇതില് ഡിപ്ലോമ എടുത്തിട്ടുണ്ട്.
നിങ്ങളും.
ഞാനൊന്നുമില്ല, ഈ ഓടാൻ പറഞ്ഞാലും ഞാൻ ഓടിയത്.
നിങ്ങൾ ഒളിക്കാൻ പോയപ്പോഴാ ഞാൻ നിങ്ങളെ ഒളിപ്പിക്കാൻ നോക്കിയത്.
അത് ശരി. ഈ എന്തായിരുന്നു കല്യാണത്തിന്റെ മുമ്പേ ഭയങ്കര പരിശുദ്ധയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പഴല്ലേ കള്ളത്തരം പൊളിഞ്ഞത്. ഏ? അതും ഈ പട്ടാ പകല് നട്ടുച്ചക്ക് അല്ലേ?
<laughs> ഞാൻ നിങ്ങളെ പറ്റിക്കാൻ നോക്കിയത്.
ആക്കല്ലേ, ഈ പറ്റിക്കാൻ നോക്കിയല്ലേ. ഈ ആരാന്നുള്ള ഇപ്പൊ എനിക്ക് മനസ്സിലായിട്ടാ. ഇത് ഞാൻ ശരിയാക്കിയാലെന്ന്. ആ ഇത് ശരി, ഇത് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. ആഹാ, അണക്കു തന്നെയല്ലേ പണി.
അപ്പൊ നിങ്ങൾക്ക് തന്നെയല്ലേ എന്റെ പണി?
ഏ, കാണിച്ചു തരാം.